റെയിൽവേ കൗണ്ടറുകളിൽ നിന്നെടുത്ത ഫിസിക്കൽ ടിക്കറ്റുകൾ യാത്രക്കാർക്കിപ്പോൾ I R C T C website വഴിയോ വൺ ത്രീ നയൻ എന്ന നമ്പറിൽ വിളിച്ചോ ഓൺലൈനായി റദ്ദാക്കാൻ സാധിക്കും. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണ് ഇക്കാര്യം അറിയിച്ചത്. ട്രെയിൻ ടിക്കറ്റ് റദ്ദാക്കിയതിനു ശേഷമുള്ള തുക ലഭിക്കുന്നതിന് റെയിൽവേ സ്റ്റേഷനിലുള്ള റിസർവേഷൻ ടിക്കറ്റ് കൗണ്ടറുകളെ സമീപിക്കേണ്ടി വരും. B J P M P Medha Vishram Kulkarni രാജ്യസഭയിൽ ഉന്നയിച്ച ചോദ്യത്തിനുള്ള മറുപടിയായാണ് കേന്ദ്രമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. ഈ ടിക്കറ്റുകൾക്ക് പകരം കൗണ്ടറുകളിൽ നിന്ന് വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുകൾ വാങ്ങുന്ന യാത്രക്കാർ ടിക്കറ്റ് റദ്ദാക്കാൻ ട്രെയിൻ പുറപ്പെടുന്നതിന് മുമ്പ് സ്റ്റേഷൻ സന്ദർശിക്കേണ്ടതുണ്ടോ എന്നാണ് കുൽക്കർണി ചോദിച്ചത്. നിശ്ചിത സമയപരിധിക്കുള്ളിൽ ടിക്കറ്റ് കൗണ്ടറുകളിലെത്തിക്കുന്ന വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുകൾ റദ്ദാക്കും. പണം ലഭിക്കാൻ റിസർവേഷൻ കൗണ്ടറിനെ സമീപിക്കണം. എന്നാൽ യാത്രക്കാരുടെ ബുദ്ധിമുട്ട് കണക്കിലെടുത്ത് കൗണ്ടർ വഴിയെടുക്കുന്ന ടിക്കറ്റുകൾ ഓൺലൈൻ വഴി റദ്ദാക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുമുണ്ട്. ഓൺലൈൻ വഴി ടിക്കറ്റ് റദ്ദാക്കിയതിനു ശേഷം കൗണ്ടറിലെത്തിയാൽ തുക ലഭിക്കുമെന്നാണ് മന്ത്രി അറിയിച്ചത്. അതിനിടെ കോവിഡിന് ശേഷം യാത്രാ ടിക്കറ്റ് വിൽപ്പനയിൽ നിന്ന് റെയിൽവേ നേടിയത് പ്രതിവർഷം ഇരുപതിനായിരം കോടി രൂപയുടെ അധിക വരുമാനമെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് റെയിൽവേയുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് ലഭിച്ച വരുമാനം സംബന്ധിച്ച് doctor John Brittas M P ഉന്നയിച്ച ചോദ്യങ്ങൾക്കുള്ള മറുപടിയായാണ് റെയിൽവേ മന്ത്രാലയം ഈ കണക്കുകൾ നൽകിയത്. രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത് സാമ്പത്തിക വർഷത്തിൽ അൻപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപത് കോടി രൂപയായിരുന്ന വരുമാനം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുപതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കോടി രൂപയായി വർദ്ധിച്ചു. കോവിഡ് കാലമായ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുപ്പത്തി അയ്യായിരം കോടി രൂപയുടെ ഇടിവ് സംഭവിച്ചുവെങ്കിലും തൊട്ടടുത്ത വർഷം മുതൽ പ്രതിവർഷം ഇരുപതിനായിരം കോടി രൂപയോളമാണ് റെയിൽവേക്ക് യാത്രാ ടിക്കറ്റ് വിൽപ്പനയിൽ മാത്രം അധികമായി ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പതിനയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് കോടി രൂപ യാത്രാ ടിക്കറ്റ് വിൽപ്പനയിൽ നിന്ന് വരുമാനമുണ്ടായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും അത് എഴുപതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കോടി രൂപയായി ഉയർന്നു. റെയിൽവേ പ്രവർത്തനങ്ങളിൽ കാര്യക്ഷമമായ പുരോഗതി വരുത്തിയതല്ല ഇത്തരമൊരു വരുമാന വർധനവിന് കാരണം. കോവിഡിന് ശേഷം പുതിയതായി ഏർപ്പെടുത്തിയ ഫ്ലെക്സി നിരക്കുകൾ, പ്രീമിയം തൽക്കാൽ എന്നിവയ്ക്ക് ഉയർന്ന നിരക്കാണ് റെയിൽവേ ഈടാക്കുന്നത്. കൂടാതെ തൽക്കാൽ നിരക്കുകളിലെ ടിക്കറ്റ് ക്യാൻസലേഷൻ നിരക്കുകളിലും ഭീമമായ വർധനവാണ് ഈ കാലയളവിൽ റെയിൽവേ വരുത്തിയത്. കഴിഞ്ഞ നാല് വർഷം കൊണ്ട് അൻപത്തയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയുടെ അധിക വരുമാനം യാത്രാ ടിക്കറ്റ് വിൽപ്പനയിൽ ഉണ്ടായതിന്റെ പ്രധാന കാരണം ഈ നിരക്ക് വർധനവ് മാത്രമാണ്. മാത്രമല്ല, ഫ്ലെക്സി നിരക്കുകൾ, തൽക്കാൽ പ്രീമിയം, തൽക്കാൽ ക്യാൻസലേഷൻ ചാർജുകൾ എന്നിവയിൽ നിന്ന് റെയിൽവേക്ക് ലഭിച്ച വരുമാനത്തിന്റെ കൃത്യമായ കണക്കുകൾ നൽകാതെ പാസഞ്ചർ സർവീസുകളിൽ നിന്ന് ലഭിച്ച മൊത്തം വരുമാനത്തിന്റെ അഞ്ച് ദശാംശം ഏഴ് ശതമാനമാണ് ഫ്ലെക്സി നിരക്കുകൾ. തൽക്കാൽ പ്രീമിയം, തൽക്കാൽ ക്യാൻസലേഷൻ ചാർജുകൾ എന്നിവയിൽ നിന്ന് ലഭിച്ചതെന്ന ഒഴുക്കൻ മറുപടിയാണ് റെയിൽവേ നൽകിയത്. കോവിഡ് സമയത്ത് റദ്ദാക്കിയ മുതിർന്ന പൗരന്മാർ അടക്കമുള്ളവരുടെ റിസർവേഷൻ ആനുകൂല്യങ്ങളൊന്നും തന്നെ പുനഃസ്ഥാപിക്കാൻ റെയിൽവേ ഇതുവരെ തയ്യാറായിട്ടുമില്ല. മാത്രമല്ല, അധിക വരുമാനം ലക്ഷ്യമിട്ടുകൊണ്ട് ജനറൽ കമ്പാർട്ട്മെന്റുകളുടെ എണ്ണം കുറച്ച് സ്ലീപ്പർ ക്ലാസ് കോച്ചുകൾ എ സി കോച്ചുകളാക്കി മാറ്റിയതും സാധാരണക്കാരുടെ യാത്രകളെ ദുസ്സഹമാക്കിയെന്നും പറയപ്പെടുന്നു. അതിനിടെ ചെറിയ പെരുന്നാളും വേനൽക്കാല അവധിയുടെ ആരംഭവും പ്രമാണിച്ച് തിരക്കൊഴിവാക്കാൻ കേരളത്തിലെ പ്രധാന ട്രെയിനുകൾക്ക് വാരാന്ത്യത്തിൽ അധിക കോച്ചുകൾ അനുവദിച്ചിട്ടുണ്ട് റെയിൽവേ. കേരളത്തിലൂടെ ഓടുന്ന എട്ട് ട്രെയിനുകൾക്കാണ് റെയിൽവേ അധിക കോച്ചുകൾ അനുവദിച്ചത്. ജനശതാബ്ദി, മാവേലി, മലബാർ, അമൃത എക്സ്പ്രസ് എന്നിവയ്ക്ക് അധിക കോച്ചുകൾ അനുവദിച്ചിട്ടുമുണ്ട് railway. News desk Keralakaumudi.